ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഈ ജൂലൈ ഇരുപത്തിയേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ് ശനി വക്രത്തിൽ പോകുന്നത്. അപ്പം ശനി വക്രത്തിൽ പോകുമ്പോൾ ഏകദേശം നാല് മാസത്തോളം അത് നീണ്ടു നിൽക്കും, ഏകദേശം ഒരു ഡിസംബർ പതിനൊന്ന് വരെ. അപ്പം ഇത്ര ഒരു കാലത്തിനിടയ്ക്ക് ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെ ഏതൊക്കെ ഗുണങ്ങളാണ് വരുന്നത്. അപ്പം നമുക്ക് ഓരോ രാശിക്കാരെ പറ്റിയും വിശദമായിട്ട് നോക്കാം. അപ്പം ചില ആൾക്കാർക്ക് വളരെ മോശമായിട്ടിരുന്ന ആൾക്കാർക്ക് നല്ലതാകാം, നല്ലതായിട്ടിരുന്ന ആൾക്കാർക്ക് മോശമാകാം. അപ്പം അത് ഏതൊക്കെ ഓരോ രാശി വെച്ചിട്ട് നമുക്ക് നോക്കാം, ഒരു ഓരോ രാശിക്കാരെ. അപ്പം നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് അങ്ങനെയെല്ലാം പറയുന്നതിന് മുമ്പ് ആ ശനിയുടേതായിട്ടുള്ള ബേസിക്കായിട്ടുള്ള നേച്ചർ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോഴേ അതിൻ്റെ ഇമ്പോർട്ടൻസ്. കാരണം ഈ വീഡിയോ കേൾക്കുന്നത് കുറേ ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷെ കുറേ ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൂടെ മനസ്സിലാകാൻ വേണ്ടി ശനിയുടെ ഇമ്പോർട്ടൻസും ശനിയുടെ കാര്യങ്ങളും അല്ലെ മെഡിക്കൽ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള എങ്ങനെയൊക്കെ ഇത് രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ ആൾക്കാരുടെ ഈ പറഞ്ഞ ഓരോ രാശിക്കാരുടെ പ്രിഡിക്ഷൻ പറയുന്നുണ്ട്. ഇരുന്ന പല ദുരിതങ്ങൾ, അതായത് വിട്ടുമാറാത്തതായിട്ടുള്ള ദുരിതങ്ങൾ, അതായത് കഷ്ടകാലം വരുമ്പോൾ പി വി ഷെല്ലിയൊക്കെ പറഞ്ഞിട്ടുള്ള പറ്റം പറ്റമായിട്ടാണ് വരുന്നത്, ഒന്നിന് പുറകെ ഒന്നാലെ. അങ്ങനെ കഷ്ടകാലം ഇങ്ങനെ മാറി മാറി ഒഴിയാത്തതായിട്ടുള്ള ഒരു സാഹചര്യം ചില ആൾക്കാരിൽ നിന്നും. അപ്പം അതിനുള്ള കാരണങ്ങളും ഉണ്ട്. കാരണങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ശനിയുടെ ഒരു മാറ്റമൊക്കെ വരുമ്പോഴേ തന്നെ എല്ലാവരെയും അധികം അഫക്റ്റ് ചെയ്യില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഫസ്റ്റ് ഹൗസ്, എയ്ത്ത് ഹൗസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നാലും പന്ത്രണ്ടും ഒരു മീഡിയം ഹൗസ്, അത്ര അത് ബേസിക്കായിട്ടുള്ള മനസ്സിലാക്കുക. പ്രത്യേകിച്ച് അതിന് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം ഹൗസിൽ ഫസ്റ്റ് ഹൗസ് ശനി നിൽക്കുന്ന ആൾക്കാർക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കല്യാണം കല്യാണം പോലും ഏകദേശം ഒരു മുപ്പത്തിനാല് മുപ്പത്താറ് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും. അത് ഇവൻ നിസ്സാരം നോക്കിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ എന്ന് പറഞ്ഞാൽ ഒന്ന് ഏഴ് സെവൻറ്റീനാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അത് ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യാതെ തന്നെ നമുക്ക് പല കാര്യങ്ങളും അറിയാം. അത് ന്യൂമറോൾ പ്രകാരം അപ്പോൾ എട്ടാണ്. അപ്പോൾ ഡിലേ അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴാണ് ചീഫ് മിനിസ്റ്റർ ആയത്. അങ്ങനെയുള്ള ആ ശനിയുടെ ആയിട്ടുള്ള ഹാർഡ് വർക്ക്, ഡെഡിക്കേഷന്, ആ ഒരു ഡിസിപ്ലിന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആ ശനിയുടെ നിങ്ങൾക്ക് ആ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ന്യൂമറോളജി പ്രകാരം എട്ട് ശനിയാണ്. അതേമാതിരി ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളും കൂടെ മനസ്സിലാക്കുക. അപ്പം ഈ നാലും പന്ത്രണ്ടും ഒക്കെ വരുന്നവർക്ക് മിക്സ് റിസൾട്ടാണെന്ന് മനസ്സിലാക്കുക. മാത്രമല്ല ഇവിടെ നമ്മുടെ ശനിയുടേതായിട്ടുള്ള ശത്രുക്കളെ നമ്മൾ കൺസിഡർ ചെയ്യണം. ശത്രുക്കളെന്ന് പറഞ്ഞാൽ സൂര്യന് സൂര്യൻ ശനിയുടെ ശത്രുവാണ്, ചന്ദ്രൻ ശനിയുടെ ശത്രുവാണ്, അതുപോലെ ചൊവ്വ ശനിയുടെ ശത്രുവാണ്. പിന്നെ രാഹുകേതുക്കൾ. രാഹുകേതുക്കളെന്ന് പറഞ്ഞാൽ മിക്കവാറും പല ഗ്രഹങ്ങളുടെയും ശത്രുക്കളാണ്. അപ്പം ഈ പ്രത്യേകിച്ച് സൂര്യനും ശനിയും അച്ഛനും മോനുമാണെന്നൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇവർ വളരെ മീൻസ് ശത്രുക്കളാണ്. അതുപോലെ ചന്ദ്രനായാലും ചൊവ്വായാലും ശത്രുക്കളാണ്. അപ്പോൾ ഈ ഈ ശത്രുഗ്രഹങ്ങൾ ഏതേലും ഒരായെങ്കിൽ one five nine two six one zero three seven one one four eight one അങ്ങനെ ഏതെങ്കിലും ഒരു ആംഗിൾ ഇവരുമായിട്ട് കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ ഇവരുടെ ശനി മീൻസ് നെഗറ്റീവ് ആകുക എന്നുള്ള മാത്രമല്ല, ഈ ശനിയുടെ കൂടെ ശനിയുടെ മിത്രഗ്രഹങ്ങളുണ്ട്. അപ്പം മിത്രഗ്രഹങ്ങളെ കൺസിഡർ ചെയ്യണം. അപ്പം അതേസമയം ഈ ശത്രുക്കളുള്ള മാതിരി ഇവരുടെ മിത്രങ്ങളുണ്ട്. അതായത് മിത്രങ്ങളെന്ന് പറഞ്ഞാൽ ബുധന്, അതുപോലെ ശുക്രന്, ശുക്രനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വീനസ്, അതുപോലെ ഗുരു ജൂപ്പിറ്റർ. ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ ജീവഗ്രഹമാണ്, എല്ലാത്തിൻ്റെയും ഒരു അധിപനും കാര്യമാണ്. എന്നാലും അപ്പോൾ പറഞ്ഞ അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഗ്രഹങ്ങളെ ഒരു ഗ്രഹങ്ങളായിട്ടുള്ള ഒരു കോമ്പിനേഷനോട് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഏതെങ്കിലും ശനിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെന്ന് വരിയിൽ ഈ പറഞ്ഞ one five nine two six one zero അങ്ങനെ പറഞ്ഞ ഈ ഏതെങ്കിലും ഒരു ആംഗിളിലെ ഒരു നെഗറ്റീവ് പ്ലാനറ്റ്, അതായത് ശത്രുഗ്രഹം അവിടെ ഒരു നോട്ടം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രഹത്തിൻ്റെ ഗുണത്തെക്കാട്ടിലും ആ ദോഷത്തിനാണ് കൂടുതൽ കാഠിന്യം വരുന്നതെന്നുള്ള ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു പ്രാവശ്യമെങ്കിലും നല്ല ഒരു അസ്ട്രോളജി അറിയുന്ന റിലേറ്റഡ് ആയിട്ടുള്ള എഴുതി തരുന്ന, അതായത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രഡിക്ഷൻ, അതായത് ഇന്ന പ്ലാനറ്റ് ഇന്ന ഗ്രഹങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവ് ഇന്ന കാര്യം കൊണ്ട് നെഗറ്റീവായിട്ട് നിൽക്കുന്നു, അങ്ങനെ തന്നെ വാങ്ങിക്കണം. കാരണം അത് നമുക്ക് അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ലൈഫിലൊരു പ്രാവശ്യം പിന്നെ നിങ്ങൾക്ക് ലഗ്നം എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ ഏതൊക്കെ കോമ്പിനേഷനൊക്കെ നിൽക്കുന്നതൊക്കെ മനസ്സിലാവും. ഇന്നത്തെ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും അവരവരെ പറ്റി വറീഡാണ്. കാരണം ഈ ഒരു ആധുനിക യുഗത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബിസിയായിട്ടുള്ള ലൈഫ് അങ്ങനെയുള്ള ഒരു കൊണ്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിനെക്കാട്ടിൽ ആൾക്കാർ വറീഡാണ് ഈ നാളെ എന്താകും എന്താകുമെന്ന്. അപ്പോൾ പല മീഡിയയിൽ കൂടെ പല രീതിയിലുള്ള രാശി പ്രവചനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നിലയിൽ ആ രാശി പ്രവചനങ്ങൾ കൂടാതെ നിങ്ങളുടെ ലഗ്നം നോക്കിയിട്ടുള്ള അതിങ്ങനെയുള്ള നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു രീതിയിലുള്ള അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ആ ഇതിങ്ങനാണ് അല്ല ഇതിങ്ങനാണ്. അപ്പോൾ ഒരു ബേസിക്കായിട്ടുള്ള അത് ചിലപ്പോൾ എല്ലാം കൂടി ഒരു ഒരു ഒന്ന് ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോക്കി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ശനി എന്ന് പറഞ്ഞാൽ കർമ്മകാരകനാണ്, കർമ്മത്തിൻ്റെ ഗ്രഹം, അതായത് വർക്കിൻ്റെ ഗ്രഹമാണ്, ഡിസിപ്ലിന് ഒരു ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്. അതുപോലെ ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ഡയറക്ഷനാണ്. അപ്പോൾ പടിഞ്ഞാറ് ഡയറക്ഷൻ കഴിവത് ടോയ്ലറ്റ് കാര്യം വരാതിരിക്കുക. വരാതിരുന്ന് കഴിഞ്ഞാൽ അല്ലെന്ന രീതിയിൽ ഒത്തിരി അത് വളരെ വൃത്തിഹീനമായിട്ട് മലിനമായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ശനിയിലേക്ക് ആ ഒരു നെഗറ്റീവായിട്ട് വരും. മീൻസ് നെഗറ്റീവ് അല്ല, എന്തേലും ആ ഒരു രീതിയിലുള്ള ശനിയുടേതായിട്ടുള്ള ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശനി മാറുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ രാശിയിലൊക്കെ ശനി വൃത്തിയായിട്ടിട്ട് അനലൈസ് ചെയ്യുമ്പോൾ ആ രാശിയിലൊക്കെ ശനി ദശ വരും. ഈ ശനി ദശ വരുന്നതൊക്കെ സമയത്ത് നിങ്ങളെ കൂടുതൽ ഒരുപാട് അറ്റാക്ക് ചെയ്യും, അത് മനസ്സിലാക്കുക. അതുപോലെ ഈ ശനിയുടെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ ഗ്രീൻ കളർ അടിക്കുന്നത് ഒഴിവാക്കുക. ഈ പറയുന്ന വെസ്റ്റ് ഡയറക്ഷൻ, അതായത് പടിഞ്ഞാറ് ഡയറക്ഷൻ, അതൊന്ന് നോക്കുക. അതുപോലെ ഈ ശനി ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഹിൽസ്, നമ്മുടെ മൗണ്ടന്, ഫോറസ്റ്റ്, വനം, ഡെസേർട്ട്, അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾ. അതുപോലെ ചർച്ച്, നമ്മുടെ പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, കിണറുകൾ, സ്ലംസ്, ബോൺസ്, പിന്നെ ബോൺ നമ്മൾ ബോൺ റിലേറ്റഡ് ആണ്. അപ്പോൾ മെറ്റൽ, മെറ്റലൊക്കെ ഈ ഒരു റേഡിയേഷനിൽ പെടുന്നതാണ്. അപ്പോൾ ഈവൻ ശനിയുടെയൊക്കെ റേഡിയേഷൻ ഉള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ മെറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, അതായത് എഞ്ചിനീയറിങ് മെറ്റൽ റിലേറ്റഡ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യാനൊക്കെ വളരെ നല്ലതാണെന്നുള്ളതൂടെ മനസ്സിലാക്കുക. അതേമാതിരി ശനി ജസ്റ്റിസ്, നീതിയുടെ ഗ്രഹമാണ്, നീതിമാനാണ് ശനി എന്ന് പറഞ്ഞാൽ. ശനിയുടെ പേഷ്യൻസിൻ്റെ ഗ്രഹമാണ്, ഡിലേ ആണ്, ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്, ഒരു ഹ്യൂമാനിറ്റിയുടെ ഗ്രഹമാണ്, മനുഷ്യത്വം. അതുപോലെ വളരെ അതുപോലെ മനുഷ്യത്വത്തിൻ്റെ സിംപ്ലിസിറ്റിയുടെ എല്ലാം ഒരു ഗ്രഹമാണ്. വളരെ സിമ്പിളും പക്ക പക്വതയുള്ളതും അങ്ങനത്തെ ഒരു ശനി നെവർ ഡിനൈ it delay എന്നാണ് പറയുന്നത്. ചില കാര്യങ്ങളെ ഒന്ന് താമസിച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ശനി ഒരിക്കലും തന്ന കാര്യങ്ങൾ തിരിച്ചെടുക്കുകയില്ല. അതേസമയം ചില പല ഗ്രഹങ്ങളും, പ്രത്യേകിച്ച് ശുക്രനും അങ്ങനെ വ്യാഴമൊക്കെ ആണെങ്കിലും പലതും തരുന്നത് നഷ്ടപ്പെടാനും ഒരു നിമിഷം മതി. പക്ഷെ ഈ ശനി തരുന്നത് പയ്യേ തരത്തുള്ളൂ. പക്ഷെ നൂരി ആ തരുന്ന സാധനങ്ങൾ തിരിച്ചെടുക്കാത്തതായിട്ടുള്ളൊരു സ്വഭാവമാണ്. അതുപോലെ ഇപ്പോൾ ജോബ് റിലേറ്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലേബേഴ്സൊക്കെ ഈ ഒരു കാറ്റഗറി വരുന്നതാണ്. അതുപോലെ സിവിൽ എഞ്ചിനീയറിങ് ഈ ഒരു കാറ്റഗറി ശനിയുടെ റേഡിയേഷൻ പെട്ട. ജഡ്ജസ്, ജഡ്ജസ് എന്ന് പറഞ്ഞാൽ അവിടെ നീതിപാലകനാണല്ലോ. അപ്പോൾ ഇതൊരു റേഡിയേഷൻ, വലിയ വലിയ ഫാക്ടറികൾ അല്ലെ, ഫാക്ടറികൾ ഈ ഒരു റേഡിയേഷൻ. കടുകെണ്ണ, അപ്പോൾ കടുകെണ്ണ, മസ്റ്റാർഡ് ഓയിൽ, കടുക്, കടുകൊക്കെ ശനിയുടെ ആയിട്ടുള്ള റേഡിയേഷനാണ്. അതുപോലെ നമ്മുടെ സ്കിന്ന്, പിന്നെ ബോണ്, ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ഈ ഒരു റേഡിയേഷൻ വരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ ശനിയുടെ കൺട്രോളിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ബഫുലോ, ഈ പോത്ത്, അതേമാതിരി നമ്മുടെ ഡോഗ്, പട്ടികളെ, അതുപോലെ ഗോട്ട്, ആട്, പശുവ്, കാക്ക, മീൻസ് മൾട്ടിപ്പിൾ ബേഡ്സ്. കാക്ക കൂടുതലായിട്ടുണ്ട്, പ്രത്യേകിച്ച് അതിൻ്റെ ശരീരമായിട്ടുള്ള റേഡിയേഷൻ കൂടുതലാണ് പൊതുവെ ബേഡ്സ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ശരീരമായിട്ടുള്ള ആംഗിളിൽ വരുന്ന സംഭവമാണ്. അതുപോലെ നമ്മുടെ മെഡിക്കൽ അസ്ട്രോളജിയിൽ പല അസുഖങ്ങളും ശനി കൊണ്ടുത്തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഓരോ ഗ്രഹങ്ങളും നമുക്ക് മെഡിക്കൽ അസ്ട്രോളജി കേരളത്തിൽ അത്ര ഡീപ്പായിട്ട് ആൾക്കാർ മെഡിക്കൽ അസ്ട്രോളജി ചെയ്യുന്നില്ല. പക്ഷേ ചെയ് മീൻസ് നമ്മളതിനകത്ത് സ്പെഷ്യലൈസ് ആ ഓരോ അസുഖങ്ങളും നമുക്ക് വരുന്ന ഏത് അസുഖം എങ്ങനെ എപ്പോൾ എന്തുകൊണ്ട് ഏത്, പ്രത്യേകിച്ച് ക്യാൻസർ, ക്യാൻസറൊക്കെ കൊണ്ടുവരുന്നത് രാഹുവാണ്. അപ്പോൾ ഇങ്ങനെ ഈവൻ ശനിയും ഉണ്ട്, അതിൻ്റെയൊക്കെ റേഡിയേഷൻ ആംഗിളുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഏതൊക്കെ ഗ്രഹങ്ങൾ എന്തൊക്കെ അസുഖം കൊണ്ടുവരുന്നത് ഏത് പൊസിഷനിലാണ്, ഏത് ആംഗിളിൽ നിൽക്കുന്നതുകൊണ്ട് ഏത് പോർഷനിൽ നമുക്ക് എന്ത് എന്ന അസുഖം ഇന്ന അസുഖം വരുമെന്ന് വ്യക്തമായിട്ട് പറയാനുള്ള സയൻസ് ഇവിടെ ഉണ്ടെന്ന് പറയാൻ മനസ്സിലാക്കുക മെഡിക്കൽ അസ്ട്രോളജി. അപ്പോൾ ഈ ശ്വാസകോശത്തെയൊക്കെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഇതാണ്. അതുപോലെ കാലിനുള്ള വേദന, നെർവ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ചില ആൾക്കാരുടെ കാലൊക്കെ വിറയ്ക്കുന്നത്, വാദം റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, ഈ മോശമായിട്ട് നിൽക്കുന്ന ആ സമയത്ത് ചില ആൾക്കാരെ കയറി പട്ടി കടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, മനസ്സിലാക്കുക.
മകരൻ രാശി. മകരൻ രാശി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നക്ഷത്രാധിപൻ ശനിയാണ്. അതുപോലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നിവയാണ് നാളുകൾ. അപ്പോൾ ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടം, അവിട്ടത്തിൻ്റെ അര, ഇത്രയാണ് ഇതിനകത്ത് നാളുകൾ. ഉത്രാടത്തെ ഭരിക്കുന്ന സൂര്യനാണ്, ഗുരുകർമ്മയപ്പെട്ടാണ്. അതുപോലെ തിരുവോണത്തെ ഭരിക്കുന്നത് ചന്ദ്രനാണ്, ശുക്രകർമ്മയപ്പെട്ടാണ്. അതുപോലെ അവിട്ടത്തെ ഭരിക്കുന്ന ചൊവ്വാണ്, ശനികർമ്മയപ്പെട്ടാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഈ ഓരോ കർമ്മം നിങ്ങൾ നോട്ട് ചെയ്യണം. ഇപ്പോൾ സപ്പോസ് തിരുവോണം എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ പറഞ്ഞ മാതിരി ചന്ദ്രകർമ്മ, ചന്ദ്രകർമ്മ ആകുമ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അവർക്ക് നല്ല പൊതുവെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുക, അല്ലെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അവർക്കൊരു താല്പര്യം, അല്ലെ കൃഷിയോടുള്ള താല്പര്യം, അല്ലെ കുക്കിങ്ങിനോടുള്ള താല്പര്യം, അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ വരിക. അതുപോലെ ശുക്രകർമ്മ നല്ല ആഡംബരമായിട്ടുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരിക, നല്ല ഒരു പൊതുവേ നല്ല ആരോഗ്യപരമുള്ള ഹെൽത്തി ബോഡി, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലാണ് ഓരോ കർമ്മ കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഓരോ ഓരോ പൊസിഷനിൽ ഈ ശുക്രനൊക്കെ മാറി വരുന്നതിൻ്റേതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കർമ്മ നിങ്ങളെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇങ്ങനെ ഇരിക്കുന്ന ഓരോ രാശിക്കാരുടെയും ഓരോ ഇതുമായിട്ട് ഓരോ കർമ്മയും കാര്യങ്ങളും ഒക്കെ ഓരോ നക്ഷത്രാധിപനും അല്ലെങ്കിൽ ഭരിക്കുന്ന ഗ്രഹങ്ങളെ അനുസരിച്ചും പിന്നെ ഇൻറ്റേർണൽ ഉള്ള ബർത്ത് ചാർട്ടിൽ ഉള്ള ഓരോ ഗ്രഹങ്ങളുമായിട്ടുള്ള കണക്ടിവിറ്റി കണക്ടിവിറ്റി പ്രത്യേകിച്ച് കേതുവുമായിട്ടുള്ള പല ഗ്രഹങ്ങളുമായിട്ടുള്ള കണക്ടിവിറ്റി, അതുപോലെ രാഹുവുമായിട്ടുള്ള കണക്ടിവിറ്റി, ശനിയായിട്ടുള്ള കണക്ടിവിറ്റി. അപ്പോൾ ഇങ്ങനെ ഓരോ പ്ലാനറ്ററി പൊസിഷൻ ചില പ്ലാനറ്റ് നെഗറ്റീവ് ആവും, ചില ഗ്രഹങ്ങൾ പോസിറ്റീവ് ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പല രീതിയിലൊക്കെ ഉള്ള ചില അനർത്ഥങ്ങൾ അല്ലെങ്കിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുള്ളൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളത് ബർത്ത് ചാർട്ട് ചെക്ക് ചെയ്താൽ പറയാൻ പറ്റുള്ളൂ. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു രാശിക്കാർക്ക് ശനി ഇപ്പം നാലിലോട്ടാണ് വരുന്നത്. അപ്പം വീട് സംബന്ധമായിട്ടുള്ള പല രീതിയിലൊക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ, വീട്ടിൽ നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ, അഥവാ പിന്നെ അതുപോലെ വീട് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ, പുതിയ വീട് വസ്തുക്കൾക്കൊക്കെ വാങ്ങിക്കാനൊക്കെ ഉള്ള ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. വണ്ടി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വണ്ടി വാങ്ങിക്കാനുള്ള സാഹചര്യം, അതുപോലെ വണ്ടി മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ല കൃഷിയിൽ നിന്നുള്ള നല്ല ലാഭം ഉണ്ടാക്കാനെടുക്കാനുള്ള സാഹചര്യങ്ങൾ, ക്ഷീരകർഷകർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ, അല്ലെന്ന രീതിയിൽ വസ്തു വാങ്ങിക്കാനും വിൽക്കാനും ഒക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ് നമ്മുടെ ബർത്ത് ചാർട്ടിൽ നല്ല ശുക്രൻ. അതിനകത്ത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഇപ്പം നമ്മുടെ ശുക്രൻ ശുക്രനുമായിട്ട് നല്ല രാഹുവൊക്കെ കണക്ട് ചെയ്ത ആൾക്കാർക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് നൂറ് ശതമാനം ഈ ഒരു സമയത്ത് പ്രോപ്പർട്ടിയൊക്കെ പുതിയ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു യോഗമാണ്. അതേസമയം കേതുവൊക്കെ കണക്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രോപ്പർട്ടി വിറ്റ് വിറ്റ് പോകാനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ എങ്ങനെയായാലും പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് നമുക്ക് ഈ ഓരോ ഇതിൻ്റെയൊക്കെ പൊസിഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇവർക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ മാറാൻ നല്ല എന്താ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളത് മാറി പൊതുവേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാൻ, അതുപോലെ ചെറിയ ലോട്ടറിയൊക്കെ അടിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം. പ്രത്യേകിച്ച് ഈ ബർത്തിയാട്ടമൊക്കെ നല്ല രാഹുവൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ലോട്ടറിയൊക്കെ അടിക്കാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ ബുധനൊക്കെ നല്ല ഏരിയയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ കിട്ടാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ, പുതിയ ജോബ് നോക്കുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ജോബ് പ്രൊമോഷൻ കിട്ടുക, ജോലി ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ജോലി ട്രാൻസ്ഫർ ആകാൻ, പുതിയ കമ്മ്യൂണിക്കേഷൻ ത്രൂ നല്ല ഗെയിൻ, അതാ എന്തെങ്കിലും സി വി ഒക്കെ അയച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാർക്ക് ജോബ് കിട്ടാനുള്ളൊരു സാഹചര്യങ്ങൾ. അപ്പം നിങ്ങൾ നല്ല സി വി ഒക്കെ ഉണ്ടാക്കി നമുക്ക് ഈ ഒരു സമയത്ത് അയക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജോബ് കിട്ടാനുള്ള സാഹചര്യമുണ്ട്. താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഒരിക്കലും നമുക്ക് ഇങ്ങോട്ടൊന്നും വരികയില്ല. അപ്പം നമ്മുടേതായിട്ടുള്ള എഫേർട്ട് അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെന്നിരി ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞ് എനിക്ക് ജോബ് കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ ചുമ്മാ ചെയ്ത് കഴിഞ്ഞാൽ ആരും വിളിച്ചിട്ടൊന്നും തരത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആക്ട് ചെയ്യുക, ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നതാണ്. അതേമാതിരി നിങ്ങൾക്ക് ഇവർക്ക് ഈ രാശിക്കാർക്ക് നിലനിൽ നിന്ന് നിലനിന്നിരുന്ന പല രീതിയിലുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അൺനെസറി ആയിട്ടുള്ള എക്സ്പെൻസൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടുക. ചില ആൾക്കാർക്ക് പത്ത് രൂപ കിട്ടിക്കഴിയുന്ന ആൾക്കാർക്ക് മുപ്പത് രൂപ ചിലവ് ചിലവാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് മാറി പൊതുവെ ആ ചിലവിനൊക്കെ ഒരു കൺട്രോളായി വരിക. പിന്നെ ഹോസ്പിറ്റലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ ചിലപ്പോൾ അസുഖമൊക്കെ മാറി വീട്ടിലെത്താനൊക്കെ ഉള്ളൊരു സാഹചര്യം, ഹോസ്പിറ്റലിലെ ആ ഒരു ഇതിനൊക്കെ ഒരു പരിധി വരെ ഒരു കൺട്രോളാകാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ. അതുപോലെ പ്രവാസ ജോബ് വന്ന് റിലേറ്റഡ് ആയിട്ട് വെളിയിലൊക്കെ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിസ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ മാറി അവർക്ക് അങ്ങനെ വിദേശത്ത് പോകാനൊക്കെ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും നല്ല സി വി ഒക്കെ അപ്ലൈ ചെയ്ത് അല്ലെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് വെച്ചാൽ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക്, കാരണം ഏകദേശം ഒരു നാല് മാസത്തോളം സമയമുണ്ട്, അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള റെമഡി പാർട്ടിലുള്ള കണ്ടിന്യൂഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങൾ കേൾക്കുക. കേട്ട് കഴിയുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമാകും. അതേമാതിരി ഇതിൻ്റെ റെമഡി പറയുന്നുണ്ട്. ആ റെമഡി നിങ്ങൾ കേൾക്കണം. ആ റെമഡി കേട്ട് കഴിഞ്ഞാൽ ബാക്കി, കാരണം അതിൻ്റെ ഇമ്പോർട്ടൻസ്. അതേമാതിരി ഒരു കാര്യം കൂടെ ഓർക്കുക, ഒരു കാരണവശാലും നിങ്ങൾ പൂജ അതേ ഇതെന്നും പറഞ്ഞ് വേറെ ആൾക്കാർക്കൊണ്ട് പൈസ കൊടുത്ത് പൈസ കളയില്ല. നിങ്ങളുടെ കർമ്മം നിങ്ങൾ തന്നെയാണ് മാറ്റേണ്ടതെന്ന് പറയാം. അപ്പോൾ ആ ഒരു റെമഡി പാർട്ടൂടെ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അതേമാതിരി നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ എന്തെങ്കിലും താല്പര്യമുണ്ടോ, അതേമാതിരി കൺസൾട്ടേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നിരി വാട്സപ്പ് അയക്കാം. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വാട്സപ്പ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് റിപ്ലൈ കിട്ടും. പിന്നെ അതുമാതിരി പഠിക്കാനെന്ന് പറഞ്ഞാൽ ബൃഹനാടി, നക്ഷത്രനാടി, വേദിക് അസ്ട്രോളജി അല്ലെന്ന രീതിയിൽ കെ പി അസ്ട്രോളജി, അങ്ങനെ പല കാര്യങ്ങൾ, വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് വാസ്തു, പതിനാറ് ഡയറക്ഷനുള്ള, അതായത് ഇന്ന് സമയത്ത് നിങ്ങൾക്ക് ഒരിടത്ത് വരേണ്ട പോലും കാര്യമില്ല. ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ്, ഈ ഒരു വാട്സപ്പ് മെസ്സേജിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ ട്രേസ് ചെയ്യാനും സാറ്റലൈറ്റിൻ്റെ സഹായത്തോടെയുള്ള ജിയോജിബ്ര പല സോഫ്റ്റ്വെയറും സഹായത്തോടു കൂടി നമുക്ക് ചെയ്യാനുള്ള ടെക്നോളജി എല്ലാം ഇന്ന് അവൈലബിൾ ആണ്. അതെല്ലാം നമുക്ക് സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഒരു മോഡേൺ ടെക്നോളജിയൂടെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ കൺസൾട്ടേഷൻ ആണെങ്കിലും ഓൺലൈൻ കൺസൾട്ടേഷൻ, അതിനും വരേണ്ടതായിട്ടുള്ള കാര്യമില്ല. നിങ്ങളല്ലേ പെട്രോൾ അടിക്കണം, അത് വേണം, ഇത് വേണം, ഒരു ദിവസം ചിലവ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളെല്ലാം മാറിയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കൺസൾട്ടേഷനോ റിലേറ്റഡ് ആയിട്ടുള്ള നോ ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, നമ്മുടെ ഒരുപാട് വീഡിയോ ഉണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ പല ആൾക്കാരെ ഇന്നീ ഒരു ഈ ഒരു അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും വിശ്വാസം പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പൂജ അതേ ഇതേന്ന് പറയും. ഇപ്പോൾ ഒരാൾ ഒരു കൺസൾട്ടേഷനുള്ള ഒരു ഫീസ് പറഞ്ഞാൽ ആ ഒരു ഫീസ് കൊടുക്കുക, ആ ഒരു അതിനകത്ത് അതിനകത്ത് റെമഡി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇത് കൂടാതെ പൂജയെന്നും പറഞ്ഞ് പത്തും അമ്പതിനായിരം എഴുപത്തയ്യായിരം ഒരു ലക്ഷമൊക്കെ വാങ്ങിക്കുന്നത് ചോദിച്ച് ആൾക്കാരെ പറ്റിക്കുന്നതെന്നുള്ളൊരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊന്നും നിങ്ങൾ പോയി പെടാതിരിക്കുക. നിങ്ങളുടെ കർമ്മം നിങ്ങൾ തന്നെയാണ് മാറ്റുന്നത്. അപ്പോൾ ഇതുപോലും ഞാൻ പറഞ്ഞതിന് വേണ്ടി നമ്മുടെ ചാനലിനെതിരെ ആവശ്യമില്ലാത്തുള്ള പ്രചരണങ്ങൾ നടക്കുന്നതായിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ വളരെ മേ ബി ബിലോ ആവറേജ് എഡ്യൂക്കേഷനോ അല്ലെ കാര്യങ്ങളോ ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. ചിലപ്പോൾ ലോകപരിചയം കുറവായിരിക്കും, വാട്ടവർ. അപ്പോൾ അതിനുപരി ഇതിനകത്തൊരു പ്രൊഫഷണലിസം ഉണ്ട്, സയൻസാണിതെന്ന് മനസ്സിലാക്കുക. ഇന്നിപ്പോൾ ഒരു ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സിനും ഒക്കെ കൺസൾട്ട് ചെയ്യുന്ന മാതിരി അല്ല, അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഈ ഒരു ഒക്കറ്റൽ എന്ന ഫീൽഡിലും ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം അതിൻ്റെതായിട്ടുള്ള നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ നിങ്ങളൊക്കെ നിങ്ങൾ ഈ പൂജയൊന്നും ചെയ്തിട്ടല്ല, കർമ്മങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ദാനധർമ്മമാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് അന്തർക്ക് ശനിയെ പോസിറ്റീവാക്കാനും അന്തർക്ക് ദാനം ചെയ്യുക, മുടന്തർക്ക് ദാനം ചെയ്യുക, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള അന്തര മുടന്തര, കണ്ണ് കാണാൻ പറ്റാത്തവർ, ചെവി കേൾക്കാൻ പറ്റാത്തവർ, അതുപോലെ കാല് വയ്യാത്ത ആൾക്കാർക്ക്, തൂപ്പുകാർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദാനങ്ങൾ ചെയ്യുക. If they are deserved, അർഹിക്കപ്പെട്ട ആൾക്കാർക്ക് ദാനധർമ്മം ചെയ്യുക. പ്രത്യേകിച്ച് കറുത്ത ഉഴുന്ന്, അല്ലെ ഉഴുന്ന് വട, ഉഴുന്ന് പലഹാരങ്ങൾ ദരിദ്രർക്ക് ദാനം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ശനിയെ പോസിറ്റീവാക്കാനുള്ള ഇതാണ്. അതുപോലെ ആൽമരത്തിന് വെള്ളം ഒഴിക്കുന്നത്, ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുക. അപ്പോൾ അഭിഷേകം ചെയ്യുന്ന പാലോ വെള്ളമോ, അതായത് എവിടെ ഏത് ഇതുള്ളതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലുള്ള അഭിഷേകം. അതുപോലെ പാവങ്ങൾക്ക് നോർത്ത് ഇന്ത്യ ഉണ്ട് കച്ചോരി എന്ന് പറയുന്ന സാധനമുണ്ട്, കച്ചോരി കൊടുക്കുക. അങ്ങനെയൊക്കെ ഉള്ള ദാനധർമ്മങ്ങൾ, മഹാമൃത്യുഞ്ജയ പൂജ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ശനിയെ പോസിറ്റീവാക്കാനുള്ളതാണ്. അല്ലാതെ നിങ്ങൾക്ക് അതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുറഞ്ഞ ചിലവിൽ അവരവരുടെ വിശ്വാസം അനുസരിച്ച് ചെറിയ അമ്പലത്തിലൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ഉള്ള മഹാമൃത്യുഞ്ജയ ഹോമം, അങ്ങനെയൊക്കെ ഉള്ള ചില പല കാര്യങ്ങൾ ശനിയുടെ ആയിട്ടുള്ള പോസിറ്റീവ് ആക്കണ്ട. അതുപോലെ നേരത്തെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളിപ്പം ബഫ്ലോ പോത്ത് ഈ ഒരു റേഡിയേഷൻ പെട്ടാണ്, കാക്ക ഈ റേഡിയേഷൻ ഉണ്ട്, പട്ടി ഈ റേഡിയേഷൻ പെട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പറ പ്രത്യേകിച്ച് കാക്കയ്ക്കല്ല ഇങ്ങനെയുള്ള പറവകൾക്ക് തീറ്റി കൊടുക്കുക. അപ്പോൾ പറവകൾക്ക് തീറ്റി കൊടുക്കുക എന്ന് ഈ ഒരു ശനിയുടെ റേഡിയേഷനാണ്. പ്രത്യേകിച്ച് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള വരുമ്പോഴത്തേന് ആ ശനിയുടെ ആയിട്ടുള്ള ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയുക. പണ്ട് ഈ മലദൈവത്തെയൊക്കെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ പോലും അതും ഈ ശനിയുടേതായിട്ടുള്ള ഒരു റേഡിയേഷനാണെന്ന് മനസ്സിലാക്കുക. പറഞ്ഞ മാതിരി അന്തർക്ക് മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് തൂപ്പുകാർ അങ്ങനെയൊക്കെ ഉള്ള, അതേമാതിരി ലേബർ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഫുഡ് ദാനധർമാദികൾ ചെയ്യുക. അപ്പം ഇപ്പോഴത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മുസ്ലിം സൊസൈറ്റിയിലൊക്കെ ആണെങ്കിലും അവർ ചെറിയൊരു അവരുടെ കിട്ടുന്ന ഒരു പേഴ്സൻറ്റിൻ്റെ ഒരു ടെൻ പെർസെൻറ്റ് സക്കാത്തെന്ന് പറഞ്ഞ മാതിരി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റ് പറ്റിയില്ല, എന്തെങ്കിലും ഒരു നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും, അതായത് നമുക്ക് തരിക എന്ന് ഈ പ്രകൃതിയാണ് നമുക്ക് തരുന്നത്. ഇവിടെ ഒരു എനർജി ഉണ്ട്. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് വിതച്ചാൽ നല്ലത് കൊയ്യാമെന്നുള്ള വിശ്വാസം മനസ്സിലാക്കുക. നല്ല കർമ്മങ്ങൾ ചെയ്യുക, ആൾക്കാരെ കളിപ്പിക്കാതെ നല്ലത് ചെയ്തിട്ട് നല്ല ചിന്താഗതിയോട് ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഉയർച്ച വരും. കാരണം ഇവിടെ ജനിച്ച് വീഴുന്ന ഒരു കുട്ടിയെപ്പോലും ഈ ഒരു ഇതിൻ്റെ ഇവിടെ ഒരു പ്രകൃതിയുണ്ട്, ഒരു പ്രപഞ്ചമുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു സത്യമുണ്ട്. ചില ആൾക്കാർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാതെ ഇരിക്കുന്നവരുണ്ട്. പക്ഷെ ഒന്നും മനസ്സിലാക്കുക, ഇവിടെ ഒരുപാട് എനർജി ഉണ്ട്. ഇപ്പം നമുക്ക് നിസ്സാരം നോക്കിക്കഴിഞ്ഞാൽ അസ്ട്രോളജി പോലും നോക്കിക്കഴിഞ്ഞാൽ നൂറ്റിയെട്ട് പാദങ്ങളാണുള്ളത്. അപ്പോൾ ഈ ചന്ദ്രനും സൂര്യനും ഭൂമിയും തമ്മിലുള്ള ടോട്ടൽ ഡിസ്റ്റൻസോ ഡയമീറ്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ one zero eight times of the total. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചാൽ മതി അതിൻ്റെ ഡിസ്റ്റൻസും അതിൻ്റെ എത്ര ട്രാവൽ പീരീഡ്, അതിൻ്റെ total diameter of the sun അല്ലെന്ന് വരിൽ, അത് കൂടാതെ ഇതിൻ്റെ ആ റേഡിയേഷൻ ഇവിടുന്ന് പോകുന്ന എത്ര പ്രകാശവർഷം, അത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടുന്നു. അപ്പം നൂറ്റിയെട്ട് പാദങ്ങൾ വന്നതും പിന്നെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്ററിൻ്റെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. South pole, north pole, Kailash mountain, അല്ലെങ്കിൽ ഈജിപ്തിലെ പിരമിഡ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയൊരു ഇത് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് വന്നു. അതുപോലെ കൈലാഷ് മൗണ്ടൻ നമ്മൾ, അതുപോലെ ബെർമുഡ ട്രയാങ്കിൾ. അപ്പോൾ ഇതെല്ലാം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൻ്റെ കിലോമീറ്ററിൻ്റെ ആയിട്ടുള്ള കണക്ഷൻ വന്നു. അപ്പോൾ ഇവിടെ എന്തോ ഒരു എനർജി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഒരു സയൻസാണ്, അതിൻ്റെ ആയിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ഒരു സയൻസും അത് പല കാര്യങ്ങളുണ്ട് ഇതുമായിട്ട് പറയാനുണ്ട്. അതുപോലെ ഉഴുന്ന് ശിവലിംഗത്തിടുക എന്ന് പറയുന്നത് അനുകൂലമായിട്ടുള്ള ഒരു സമയം സംഗതിയാണ് ഇതിനകത്ത് ഉഴുന്ന് ശിവലിംഗത്തിൽ പ്രത്യേകിച്ച്. അതേമാതിരി ഇപ്പം നിങ്ങൾ കമ്പിളി ദാനം ചെയ്യുക ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അപ്പം ഒറ്റയടിക്ക് കേതുവിനെ കൂടെ പോസി ശനിയെയും കേതുവിനെയും കൂടെ പോസിറ്റീവാക്കാൻ വേണ്ടി കമ്പിളി ദാനം ചെയ്യുക. അന്തർക്ക് മുടന്തര ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് ബിലോ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കമ്പിളി ദാനം ചെയ്യുക. ചില മലദൈവങ്ങൾ മലദൈവങ്ങളെ ആരാധിക്കുക. മലദൈവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ശനിയുടെ റേഡിയേഷൻപ്പെട്ടാണ്. അതുപോലെ പട്ടിക്കാഹാരം കൊടുക്കുന്നത് പറഞ്ഞല്ലോ. പിന്നെ പാ പറവകൾക്ക് തീറ്റ കൊടുക്കുക, പ്രത്യേകിച്ച് കാക്ക, അങ്ങനെയൊക്കെയുള്ള പറവകളൊക്കെ ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട ഒരു ആണ്, ശനിയുടെ ആയിട്ടുള്ള റേഡിയേഷനിൽപ്പെട്ടാണ്. അപ്പം പ്രത്യേകിച്ച് ഇവിടെ ശനിയെ നമ്മുടെ ബർത്തിയായിട്ടുള്ള ഈ ഒന്ന് എട്ട് പൊസിഷൻ നിൽക്കുക, അല്ലെന്നേരി രാഹു കേതുവുമായിട്ടൊക്കെ കണക്റ്റ് ആയിക്കുക. കേതു എന്ന് പറഞ്ഞാൽ അടു അഴുക്ക് കേതു, ഓരോ അത് കേതുവിൻ്റെ ആയിട്ടുള്ള വീഡിയോ കണ്ടാൽ കേതുവിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കേതുവിൻ്റെ റെമഡിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കേതു ഏത് പൊസിഷൻ അഴുക്ക്, അങ്ങനെയുള്ള ഓരോത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ കേതു അഴുക്ക് കേതുവുമായിട്ടൊക്കെ ശനി കണക്റ്റഡ് ആണെന്നൊരു മൾട്ടിപ്പിൾ പലയിടത്തായിട്ടുള്ള മാറി മാറി മൂന്ന് വർഷത്തിൽ കൂടുതൽ ജോബ് ചെയ്യേണ്ടതായിട്ടുള്ള അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ വരും. അങ്ങനെയൊക്കെ ഉള്ള എന്താണ് ഇതിനുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ശനിയെ എങ്ങനെ പോസിറ്റീവ് ആക്കാനുള്ള ലാൽ കിതാബിലുള്ള റെമഡി, അങ്ങനെ പല റെമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപ്പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ പറ്റും. അതുപോലെ ഓരോ ഗ്രഹങ്ങളെ നെഗറ്റീവ് ആക്കുന്ന, ഇപ്പം സപ്പോസ് ബുധൻ തന്നെ ബുധൻ തന്നെ കേതുവായിട്ടൊക്കെ നെഗറ്റീവ് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വെരിക്കോസ് ഇഷ്യൂസ്, അങ്ങനെ അല്ലെന്നേരി നമുക്ക് ഞരമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ, അതുപോലെ ഗുരുവുമായിട്ട് ഈ പറഞ്ഞ അഴുക്ക് ഈ കേതു കണക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെന്നേരി വയറ്റിലെ നമുക്ക് ഫാറ്റി ലിവർ റിലേറ്റഡ് ആയിട്ടുള്ളത്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അങ്ങനെ മെഡിക്കൽ അസ്ട്രോളജി പറയുമ്പം ഓരോ കാര്യങ്ങളും ഒരുപാട് ഡീപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പം ഇത് അതേമാതിരി പ്രത്യേകിച്ച് ഇപ്പോൾ ഈ രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കപ്പം ജീവിതത്തിൽ ഓരോ നാനാ തുറയെന്ന് വേണമെങ്കിൽ പറയും, ഓരോ സബ്ജക്ട് സംഭവത്തെപ്പറ്റിയും മെഡിക്കൽ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റ് നമുക്കിവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിക്കലി ഉള്ള കാര്യങ്ങളോ അല്ലാതുള്ളതോ ചൈൽഡ് ബർത്ത് കുട്ടികളുണ്ടാകാനുള്ളതോ അങ്ങനെയുള്ളതോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ജോബ് റിലേറ്റഡ് ട്രാൻസ്ഫർ, പ്രൊമോഷൻ, ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അറിയാനുള്ളതുണ്ടെന്ന് വരിക അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് വാട്സപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസൾട്ടേഷനോ കാര്യത്തിനൊക്കെ ആണ്. അപ്പം ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. Thanks for watching. Bye.